എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. 2024 മെയ് മാസം ഏതാണ്ട് പകുതിയായിരിക്കുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഈ മാസത്തിൻ്റെ പകുതി കഴിഞ്ഞിരിക്കുന്നു. ഈ മാസം പകുതി കഴിഞ്ഞത് എങ്ങനെയായിരുന്നെന്നും ഇനിയുള്ളത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അറിയാൻ കഴിയും. നമ്മൾ അതിലേക്ക് നോക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും നമുക്ക് മൂലം നക്ഷത്രക്കാരുടെ ബന്ധങ്ങൾ, പരസ്പര ബന്ധങ്ങൾ ദൃഢപ്പെടുന്ന ഒരു മാസമായിരുന്നു. ഒരുപാട് പേരുമായിട്ട് വഴക്കുണ്ടായവർ, ഒരുപാട് പേരുമായിട്ട് തർക്കങ്ങളുണ്ടായവർ എല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ട് സൗഹൃദത്തിലാകാൻ ഉള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ മാറി പരസ്പരം സഹായിക്കുന്ന തലത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നു. ഓരോ മൂലം നാളുകാരനും നാളുകാരിയുടെയൊക്കെ ജീവിതം നോക്കുമ്പോൾ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതത്തിൽ മുന്നോട്ട് ഒരുമിച്ച് പോകാനുള്ള ഒരു സാധ്യത ആരായുകയും വരികയൊക്കെ ചെയ്യുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ബന്ധങ്ങൾ പോലും, ഒട്ടും പ്രതീക്ഷിക്കാത്ത തർക്കങ്ങൾ പോലും പരിഹരിക്കപ്പെട്ടു എന്ന് നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. അങ്ങനെ കാണുന്നുണ്ട്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. മറക്കാനും പൊറുക്കാനും വേണ്ടി ഉള്ള ഒരു ജീവിതം നിങ്ങൾ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് മാറിയിരിക്കുന്നു. അത് നല്ലതാണ്. കാരണം ഈ ജീവിതത്തിൽ വഴക്കും വിദ്വേഷവുമായിട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ള ബോധ്യം ജീവിതാനുഭവങ്ങളിൽ നിന്ന് നിങ്ങളത് തേടി എത്തുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവമാണ് ഈ മാസം നിങ്ങൾക്ക് സമ്മാനിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇനി ശേഷിക്കുന്ന ദിവസങ്ങളിലും അങ്ങനെയുള്ള ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇനി വരാൻ പോകുന്നത്. ആത്മീയമായി ഒരു പ്രത്യേക ആത്മസുഖം നിങ്ങൾക്ക് ഈ മാസത്തിൽ ഈ മൂലനാളുകാർക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപാട് സംഘർഷങ്ങൾക്കൊക്കെ ശേഷം ഈ മാസം നിങ്ങൾക്ക് 2024 മെയ് മാസം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതും സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നതും വലിയ തരത്തിലുള്ളൊരു ഇമോഷണൽ എക്സ്പീരിയൻസ്, മാനസികമായിട്ടൊരു സംതൃപ്തി, പ്രണയബന്ധങ്ങളൊക്കെ ചിലപ്പോൾ ദൃഢപ്പെട്ടേക്കാം. പ്രണയബന്ധം മാത്രമല്ല, ആഴത്തിലുള്ള സൗഹൃദങ്ങൾ, ഡീപ്പ് ഫ്രണ്ട്ഷിപ്പുകൾ കൂടുതലായിട്ട് ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. നല്ലതാണത്. ഒരു മാനസികമായൊരു ആത്മസുഖം മാത്രമല്ല, ആത്മീയതയിലേക്ക് കടന്നു പോകാനൊരു ടെൻഡൻസി, ഒരു പുതിയ ഭവനം നിർമ്മിച്ച് അങ്ങോട്ട് മാറാനുള്ളത്, പുതിയൊരു നാട്ടിലേക്ക് ചേക്കേറാനുള്ളൊരു ടെൻഡൻസി, അങ്ങനെ അങ്ങനെ അതിനുള്ള ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരും. ഒരു സ്പിരിച്വലായിട്ട് ആത്മീയതയിലേക്ക് നിങ്ങൾ ഒരു വഴി തുറക്കുന്നതായിട്ട് കാണാൻ കഴിയും. ആത്മീയത, മനസ്സിൻ്റെ സുഖം, സംതൃപ്തി, സൗമ്യത, മറ്റുള്ളവരെ അംഗീകരിക്കൽ, അങ്ങനെ മൊത്തത്തിൽ ഒരു നല്ല മനസ്സ് ഈ 2024 മെയ്യിൽ നിങ്ങൾക്ക് വന്ന് കയറിയാൽ അത്ഭുതപ്പെടാനില്ല. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു ജീവിതത്തിൽ ഒരു പുതിയ ഒരു ചൈതന്യം ലഭിച്ചതുപോലെ നിങ്ങൾക്ക് ഒരു അവസ്ഥ ഉണ്ടാകും. കൂടുതൽ കാരുണ്യപരമായ കാര്യങ്ങളിലേക്ക് ഇടപെടുക. ധനം സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പുണ്യപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഒരു ടെൻഡൻസി ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. കാരണം അങ്ങനെ ഒരു മനസ്സിലേക്ക് നിങ്ങളങ്ങനെ പതുക്കെ നീങ്ങുന്നു എന്നുള്ളതുണ്ട്. വിജയങ്ങൾ കൊയ്യുന്ന ഒരു മാസമായിട്ട് മൂലം നാളുകാർക്ക് തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. വിജയങ്ങൾ, കാരണം മുൻകാലങ്ങളിൽ തടയപ്പെട്ട വിജയങ്ങൾ പൂർത്തീകരിക്കുന്ന ഭാഗ്യം, പുതിയ കാര്യങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ വിജയം നേടുന്ന കാര്യം, ഒട്ടും ചിന്തിക്കാത്ത ചില കാര്യങ്ങളിൽ എത്തിപ്പെടാനുള്ള കാര്യം, അങ്ങനെ കൈവെക്കുന്നിടത്തെല്ലാം വിജയിക്കുന്ന ഒരു ടെൻഡൻസി മൂലം നാളുകാർക്ക് 2024 മെയ് സമ്മാനിച്ചേക്കാം. മെയ് മാസം വലിയ ആളാരവങ്ങളൊന്നുമില്ലെങ്കിലും ജീവിതത്തിലേക്ക് വിജയം വരുന്നതിനൊരു ഒരു സാധ്യത ഉണ്ടാകുകയും വിജയത്തെ കയ്യിൽ പിടിക്കുകയും ചെയ്യും, കയ്യിൽ ഒതുക്കുകയും ചെയ്യുന്ന ഒരു മാസമായിട്ട് മൂലം നാളുകാർക്ക് കാണാൻ കഴിയും. മനസ്സിൽ വലിയൊരു സമാധാനം ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. പൊതുവേ മൂലം 2024 മെയ് മാസം മൂലം നാളുകാർക്ക് നൽകുന്നത് ചുറ്റുവട്ടമുള്ള ഒരു ആത്മീയമായൊരു സുഖം അനുഭവിക്കുന്നു. വളരെയധികം നല്ല ഒരു വാർത്തകൾ കേൾക്കുന്നു, നല്ല ഓർമ്മകളുണ്ടാകുന്നു, ചെല്ലുന്നിടത്തൊക്കെ വാതിലുകൾ തുറന്നു തരുന്നൊരവസ്ഥ, അതായത് ഒന്നും തടസ്സങ്ങളില്ലാതെ നടക്കുന്നൊരവസ്ഥ, അതൊക്കെയാണ്. വിജയം വരുന്നു. വിജയത്തിന് നിങ്ങൾ ബുദ്ധിപരമായ ഒരു തലവും കൂടി ഉണ്ട്. വിജയം വെറുതെ ഉണ്ടായതല്ല, ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഉണ്ടായൊരു വിജയമാണ്. ഒരുപാട് നിങ്ങൾ പൊരുതിയിട്ടുണ്ട്, അല്ലാതെ വെറുതെ കിട്ടിയതല്ല. പ്രൊമോഷൻസ് വഴി വരാം, ജോലിയിൽ പ്രൊമോഷൻസ്, അംഗീകാരങ്ങൾ, അവാർഡുകൾ, സ്കോളർഷിപ്പുകൾ, ജീവിതത്തിൻ്റെ ഒരു പൊതുധാരയിൽ എവിടെയും ജനങ്ങളാൽ അറിയപ്പെടുകയും ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടാവുന്നു. അത് ഈ മാസം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. ഭയപ്പെടാനായിട്ടൊന്നുമില്ല. പക്ഷേ അമിതമായിട്ട് ഒന്നിലേക്കും ആസക്തി വേണ്ട, അമിതമായി ഒരാളെ വിശ്വസിക്കേണ്ട, അമിതമായി ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് സമ്മാനിക്കാമെന്ന് പറഞ്ഞാൽ അതിലൊന്നും വിശ്വസിക്കരുത്. അവസരങ്ങളുടെ ഒരു മാസം തന്നെയാണ്. തീർച്ചയായിട്ടും അവസരങ്ങൾ ജീവിതത്തിലേക്ക് ഒന്നിനു പുറകെയായിട്ട് വരുന്നുണ്ട്. അവസരങ്ങളിലൊക്കെ സന്തോഷിക്കുക, ഈശ്വരൻ നൽകുന്നതാണ്. വളരെയധികം മോട്ടിവേഷൻ കിട്ടുന്നുണ്ട് ഈ മന്തിൽ മൂലനാളുകാർക്ക്. വളരെ അധികം ഒരു നേതൃത്വപരമായ ചില വഴികൾ സഞ്ചരിക്കാനും നേതൃത്വപരമായ ചില നീക്കങ്ങൾ നടത്താനും നേതൃത്വപരമായ ചില അവസരങ്ങൾ ഉപയോഗിക്കാനൊക്കെ സാധിക്കും. നേതാവ് എന്നുള്ള രീതിയിലൊരു പബ്ലിക് സ്പീക്കിംഗ്, പൊതുസ്ഥലത്ത് സംസാരിക്കുകയും നിങ്ങളുടെ സംസാരം ഇതുവരെ കേൾക്കാത്ത ആളുകൾ ആ സംസാരത്തെ ഇഷ്ടപ്പെടുകയും ആശയവിനിമയത്തിലൂടെ വിജയം വരിക്കാനുള്ളൊരു സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. ആശയവിനിമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിട്ട് മാറുകയാണ്. ഒരു യാത്ര തുടങ്ങുകയാണ്, ഇഷ്ടപ്പെട്ടൊരു യാത്ര. ഒരുപാട് നാളായിട്ട് പോകാനിരുന്ന സ്ഥലത്ത് പോകാൻ കഴിയുന്ന ഒരു മാസം. മൂലം നാളുകാർ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നു. ഒരുപാട് സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ വർഷങ്ങളായിട്ട് സാധിച്ചിട്ടില്ല. തൊട്ടടുത്ത സ്ഥലമായിരിക്കാം, പക്ഷേ അത് സാധിച്ചില്ല. ട്രാവൽ യാത്രയ്ക്ക് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. തയ്യാറാക്കി വെച്ച പ്ലാൻ ചെയ്ത് വെച്ച പല യാത്രകളും മുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഒരു ഭാഗ്യം അതിന് കിട്ടുന്നു. ഒരുപാട് നാളായി സ്ഥലത്തിൻ്റെ പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ എത്തപ്പെട്ടത് ഇപ്പോഴാണ്. ഭാഗ്യങ്ങൾ വരുന്നു, സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു, പോസിറ്റീവ് ചേഞ്ചസ് ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാവുന്നു. ഈ വെല്ലുവിളികളുണ്ടായിരുന്ന കാര്യങ്ങളെയൊക്കെ മാറുകയാണ്. വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യം നേടുന്നു, സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു, ഭാവി ഈശ്വരൻ സുരക്ഷിതമാകുന്നു. ഇപ്പോൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുന്നുണ്ട്. അത് നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ മാസം മൂലം നാളുകാർ ആത്മീയ പാതയിലേക്ക് കുറേ സഞ്ചരിക്കുന്നുണ്ട്. അത് അവരുടെ ഒരു ഭാഗ്യമാണ്. ഏതായാലും 2024 മെയ് മാസം മൂലം നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യത്തിൻ്റെ ഒരു മാസമാണ്. വലിയ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. അനുഗ്രഹങ്ങളുണ്ടാവുന്നു. ഒരുപാട് നാളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടക്കാനുള്ള സൗഭാഗ്യം കിട്ടുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.